Family Health Checkup 5,000 only. Labs MHL. Free home collection service.
പാപ്പിനിവട്ടം service സഹകരണ ബാങ്ക് വിദ്യാഭ്യാസ അവാർഡ് വിതരണവും പുരസ്കാര സമർപ്പണവും നടത്തി. പാപ്പിനിവട്ടം സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും പുരസ്കാര സമർപ്പണവും നടത്തുന്നതിനായി ചേർന്ന വിദ്യാദരം പരിപാടി ഇ.ടി. ടൈസൺ മാസ്റ്റർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കഴിയാത്ത, വേണമെങ്കിൽ വെള്ളം ഇങ്ങനെ വായിലേക്ക് കോരി കൊടുക്കുന്ന പ്രായത്തിലുള്ള ആളുകൾ അവിടെ ചെയ്യുന്ന എന്തറിയോ? ഒരു 50-60 കിലോന്റെ ചാക്ക് പുറത്തിങ്ങനെ വെച്ച് സഞ്ചരിച്ച് കൊണ്ടുപോകുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു ചാക്ക് നമ്മുടെ ഇവിടെ ആരെങ്കിലും തലയിലെ സൈഡിലൊന്ന് വെച്ചു കൊടുത്താൽ പിന്നെ അയാളുടെ സ്ഥിതി എന്താവുമെന്ന് പറഞ്ഞുകൂടാ. നമ്മളൊന്ന് നോക്കിയേ, ഒരു 50-60 വയസ്സാകുമ്പോഴേക്കും നമുക്ക് നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരായിട്ട് നമ്മൾ മാറുകയാണ്. പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ, ഇല്ലാത്ത വേറെ എത്രയെല്ലാം കാര്യങ്ങളുണ്ട്. അപ്പം ജീവിക്കുന്നുണ്ട്, മരിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ, ഗുളികയാണ്, അതുകൊണ്ട് ബന്ധപ്പെട്ടതാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ പൊതുവെയുള്ള ശരീരത്തിന്റെ വ്യായാമം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ മാറ്റം വരും. മാറ്റം വരുന്നത് എവിടെ നിന്ന് തുടങ്ങണം, അല്ലെ? ചാരിറ്റി ബിഗിൻസ് അറ്റ് ഹോം എന്ന് പറയുന്ന പോലെ നമുക്ക്, അല്ലെ, പ്രക്രിയ തുടങ്ങേണ്ട സ്ഥലം എവിടെയാണ്? നമ്മുടെ വിദ്യാലയങ്ങളിലാണ്. അപ്പോൾ അതുകൊണ്ട് ഇനിയും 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 മാറ്റം വരും. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയും ബന്ധപ്പെട്ട ആളുകളും അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഇതിൽ മാറ്റം വരുത്തണമെങ്കിൽ കരിക്കുലം അവരെ കമ്മിറ്റി എന്താണ് വേണ്ടതുപോലെ ചെയ്യേണ്ടതെന്നാണ്. നമ്മളങ്ങനെ നിരന്തരമായ മാറ്റങ്ങൾക്ക് വിധേയമാണ്. പ്രിയപ്പെട്ട കുട്ടികൾ, നിങ്ങൾ പഠിക്കുന്ന ഈ സമയത്ത് ഞങ്ങൾ പഠിക്കുന്ന 10-ാം ക്ലാസ്സും ഞങ്ങൾ ആലോചിച്ചു പോയി പെട്ടെന്ന്, സ്കൂൾ എങ്ങനെയായിരുന്നു എന്നുള്ളതാണ്. പണ്ട് സ്കൂൾ ഈ 10-ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് തട്ടിക വെച്ച സ്കൂളിലാണ് പഠിച്ചിരുന്നു പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. തട്ടിക, തട്ടിക എന്ന് പറഞ്ഞാൽ പനമ്പിന്റെ തട്ടികയാണ്. പനമ്പിന്റെ തട്ടികയിലുള്ളൊരു കാര്യം ടാറാണ് നമ്മളടിക്കുകയാണ്. ഇന്ന് എനിക്ക് തോന്നുന്നു നമ്മുടെ ആളുകൾ കേസ് കൊടുക്കുന്നത് ചെയ്താൽ.
അനുമോദന യോഗത്തിന് മുന്നോടിയായി ടി.എൻ. രാമചന്ദ്രൻ ഗണിത പ്രഭാഷണം നടത്തി. അനുമോദന യോഗത്തിൽ ബാങ്ക് പ്രസിഡന്റ് ബേബി പ്രഭാകരൻ സ്വാഗതം ആശംസിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. ഗിരിജ അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ സബ് കളക്ടർ അഖിൽ വി മേനോൻ മുഖ്യാതിഥിയായി സംബന്ധിച്ചു. വിവിധ പരീക്ഷകളിൽ വിജയിച്ചവർക്കുള്ള അവാർഡ് വിതരണം മതിലകം പഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ നിർവഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം K S. Jaya, block standing committee chairman Sheeja Babu, panchayat ആരോഗ്യ standing committee chairman Sumathi Sundaran, ward councillor O A. Jenrin, bank vice president Geetha Prasad, Kudumbashree CDS chairperson Sibi Rajesh, bank secretary T C. Sini എന്നിവർ സംസാരിച്ചു.